മണിപ്പൂരിൽ പ്രയാസം അനുഭവിക്കുന്ന ജനതയുമായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നതാണ് ഇന്നത്തെ കൂടിവരവിൻ്റെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ലക്ഷ്യം. ഏറെ നാളുകളായി മണിപ്പൂരിൽ ഉണ്ടായിട്ടുള്ള കലാപങ്ങളുടെ ഫലമായി ഏറെ മനുഷ്യജീവിതം പൊലിയുകയും കുടുംബങ്ങൾ തകരുകയും ഏറെ വ്യക്തികൾ അനാഥരായിട്ട് തീരുകയും ചെയ്തിട്ടുണ്ട്. പലായനം ചെയ്തിട്ടുള്ള ആളുകളും വേറെയുണ്ട്. അഭയാർത്ഥികളായി വിവിധ സ്ഥലങ്ങളിലേക്ക് പോയിട്ടുള്ള ആളുകളുണ്ട്. ഇവരുടെ എല്ലാം പ്രയാസ സാഹചര്യത്തിൽ ഇവരെ സംരക്ഷിക്കേണ്ടതായുള്ള ചുമതല ഭാരത സർക്കാരിനുണ്ട് എന്നത് ഞാൻ കരുതുന്നു. ജനജീവിതത്തെ സുരക്ഷിതമായി കരുതുന്നതിനും ദേശത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിക്കുന്നതിനുമായിട്ടാണ് ജനായത്ത ഭരണമുള്ള ഭാരതത്തിൽ ജനങ്ങൾ ജനനേതാക്കളെ തിരഞ്ഞെടുത്ത് ഓരോരോ സ്ഥാനങ്ങളാക്കിയിരിക്കുന്നത്. അതിന് വിപരീതമായി ഉള്ള പ്രവർത്തനങ്ങൾ കാണുകയും പ്രയാസങ്ങൾ ഉള്ള സാഹചര്യത്തിൽ നിശബ്ദത പാലിക്കുകയും ആ ദേശത്തേക്ക് കടന്നു ചെല്ലാതിരിക്കുകയൊക്കെ ചെയ്യുന്ന പ്രവണത ഇന്ന് നേതൃത്വ നിലയിൽ കാണുന്ന അവസരത്തിൽ അത് കൂടുതൽ വേദന ഉളവാക്കുന്നുണ്ട്. മുറിവേറ്റതായിട്ടുള്ള ആളുകളുടെ മുറിവുകൾ ഉണക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാഹോദര്യ സ്നേഹം പുലർത്തേണ്ടതായിട്ടുള്ള ഏത് സമൂഹവും പ്രവർത്തിക്കേണ്ടത്. കുടുംബത്തിൻ്റെ ഭദ്രത കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യകത ഏത് സമൂഹത്തിൻ്റെയും കെട്ടുറപ്പിന് ആവശ്യമാണ്. യുവജനങ്ങളും കുഞ്ഞുങ്ങളും എല്ലാം വളർന്നു വരുന്നതായിട്ടുള്ള സാഹചര്യത്തിൽ ഭാവി തലമുറയെ കെട്ടിപ്പടുത്ത് ഉയർത്തുവാൻ തക്കമുള്ള ഉത്തരവാദിത്വവും എല്ലാവർക്കുമുണ്ട്. ഈ രംഗങ്ങളിലെല്ലാം പാകപ്പിഴ ഇന്ന് സംഭവിച്ചിട്ടുണ്ട് എന്നതത്രേ മനസ്സിലാക്കുന്നത്. ലോകം ഏറെ ശ്രദ്ധിക്കുന്ന ഒരു ജനായത്ത ഭരണകൂടമാണ് ഇന്ത്യയിലുള്ളത് എന്ന് പറയുമ്പോൾ അതിന് വളരെ വിപരീതമായിട്ടുള്ള ഫലങ്ങൾ ഉളവാകുന്ന ഈ കാലയളവിൽ അടിത്തറയെല്ലാം തകർന്നു പോയിട്ടില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള ചുമതലക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം എന്ന ഉദ്ബോധനമാണ് നൽകുവാനായിട്ട് ഈ അവസരം ഞാൻ താല്പര്യപ്പെടുന്നത്. മുറിവേറ്റതായിട്ടുള്ള ഒരു സമൂഹം വംശീയമായ കലാപമാണ് എന്നത് ആദ്യമൊക്കെ വിശേഷിപ്പിക്കപ്പെട്ടു എങ്കിൽ തന്നെയും ചില ന്യൂനപക്ഷങ്ങളുടെ മേലുള്ള ആക്രമണമായി ഇത് മാറിയിട്ടുണ്ട്. അതിലും ഏറെ ദുഃഖമുണ്ട്.
ഏറെ ഭവനങ്ങൾ അഗ്നിക്കിരയായതോടൊപ്പം തന്നെ ദേവാലയങ്ങൾ തീക്ക് ഇരയാകുകയും ആരാധനാ സൗകര്യങ്ങളെല്ലാം നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജനസമൂഹത്തിന് ഏത് മതത്തിൽപ്പെട്ടതായുള്ള ആളുകളാണെങ്കിലും ആരാധിക്കാനായിട്ടുള്ള സൗകര്യം നൽകുക എന്നത് തികച്ചും ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് നഷ്ടമാക്കുന്നതായിട്ടുള്ള ഒരു സമൂഹത്തിന് ഒരു ദേശത്തെ ജനതയെ ഒരുമിച്ച് നിർത്തുന്നതിനായിട്ടും അവരുടെ ക്ഷേമത്തിനായിട്ട് പ്രവർത്തിക്കുന്നതിനായിട്ടും സാധിക്കുകയില്ല. കഠിന ഹൃദയരായിട്ട് തീരുന്ന വ്യക്തികൾ എന്ന് മാത്രമേ അപ്രകാരമുള്ള വ്യക്തികളെ വിശേഷിപ്പിക്കുന്നതിനായിട്ട് എനിക്ക് സാധിക്കുകയുള്ളൂ. ഇന്ന് അവിടുത്തെ ആവശ്യം യുദ്ധം നിലനിർത്തുകയും സമാധാന അന്തരീക്ഷം വീണ്ടെടുക്കുകയും ജനങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയുന്നതായുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് അവരെ പുനരധിവാസത്തിനായി ഒരുക്കുകയുമാണ് ചെയ്യേണ്ടത്. അതിൽ ഞാൻ പറഞ്ഞതായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള ആളുകളും ഉൾപ്പെടുന്നുണ്ട്. ശിശുക്കളുടെ സംരക്ഷണം, സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസത്തിൻ്റേതായിട്ടുള്ള സൗകര്യം, കുടുംബസ്ഥരായിട്ടുള്ള ആളുകൾക്ക് കുടുംബ ഭദ്രത നിലനിർത്തുവാൻ കഴിയുന്നതായിട്ടുള്ള അന്തരീക്ഷം, വയോധികരായിട്ടുള്ള ആളുകൾ തള്ളപ്പെട്ടിട്ടില്ല, അവരെ കരുതുന്ന സംരക്ഷിക്കുന്ന ഒരു സമൂഹമുണ്ട് എന്നത് ബോധ്യപ്പെടുന്നതായിട്ടുള്ള സാഹചര്യം, ഇതെല്ലാം വീണ്ടെടുക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരു സ്ഥലമാണ് manipur എന്ന് ഞാൻ അറിയുന്നു. അതിനുള്ള പ്രയത്നങ്ങൾ എത്രയും വേഗം ഉണ്ടാകണം. അങ്ങനെയുള്ള പ്രയത്നങ്ങളിൽ എല്ലാവരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നതിനായിട്ട് ഇടയാവണം. മണിപ്പൂരുള്ള ഗവൺമെൻറ് മാത്രമല്ല, സെൻട്രൽ ഗവൺമെൻറ് മാത്രമല്ല, ഈ ഭാരതത്തിലെ ജനത മുഴുവനായി ദുഃഖിക്കുന്നതായിട്ടുള്ള ആളുകളുടെ കണ്ണുനീര് ഒപ്പുന്നതിനായിട്ടും മുറിവേറ്റവരുടെ വേദന മുറിവുകൾ ഉണക്കുന്നതിനായിട്ടും കുടുംബ ഭദ്രത നഷ്ടപ്പെട്ടതായിട്ടുള്ള കുടുംബത്തെ ഒരുമിച്ച് നിർത്തുന്നതിനായിട്ടും വയോധികരായിട്ടുള്ള ആളുകൾക്ക് പ്രത്യാശ നൽകുന്നതിനായിട്ടും എല്ലാം സാധ്യമാകുന്ന ഒരന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ ഇന്ന് എല്ലാവർക്കും കടമയുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതോടൊപ്പം തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തങ്ങളാലാവുന്നത് പ്രയത്നിപ്പാൻ എല്ലാവർക്കും അവരുടെ സമയം ചെലവിട്ടാണെങ്കിലും സമ്പത്ത് ചെലവിട്ടാണെങ്കിലും കഴിവുകൾ വിനിയോഗിച്ചാണെങ്കിലും സൗകര്യങ്ങൾ നൽകിയാണെങ്കിലും നിർവഹിപ്പാനായിട്ട് വരും കാലങ്ങളിലിടയായി തീരട്ടെ എന്നുള്ള ആഗ്രഹത്തോടെ പ്രത്യാശയോടെ എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു.